എന്ത് Swirathul മുസ്തഖീമിനെ നേരെ മനസ്സിലാക്കാൻ കഴിയും. ലാ തറാ ഫീഹാ ഇവജം വലാ അംത എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ കൊത്തറിലുള്ള ബാരിസത്തായിട്ട് നാളെ ഈ ഭൂമി ഇസ്രാഫീൽ ഊതിക്കഴിഞ്ഞിട്ട് ബാരിസത്തായി മാറും, അല്ലേ? നല്ല നിരപ്പായ സമമായ ഭൂമി. ലാ തറാ ഫീഹാ ഇവജം വലാ അംത, അതിലൊരു ഉയർച്ചയോ ഒരു കുണ്ടോ ഒരു വക്രതയോ വളവോ കാണൂല. അതാണ് നേർക്ക് നേരെയുള്ള റൂട്ട്. ഇപ്പൊ ഞങ്ങൾ ഇറങ്ങി വന്ന റൂട്ട് വക്രതയുമുണ്ട്, കീപ്പോട്ടിറങ്ങുമ്പോൾ അതിന് തിരിവുമുണ്ട്, കയറ്റമുണ്ട്, ഇറക്കമുണ്ട്, കുണ്ടുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ലാ തറാ ഫീഹാ ഇവജം വലാ അംത എന്നത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു നമുക്ക്, അല്ലേ? എന്നാൽ നമ്മുടെ Swirathul mustakeem എന്ന് പറയുന്നൊരു വിഷയം ഇത് കാലോചിതമാണ്, പ്രസക്തമാണ് ഈ വിഷയം. ഈ പ്രസക്തമായ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായൊരു വിഷയമാണ് Swirathul mustakeem എന്നുള്ളത്. അരമണിക്കൂർ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളിൽ നിന്നും ആദർശങ്ങളിൽ നിന്നും ഒരുപറ്റം ജനങ്ങൾ വ്യതിചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ Swirathul mustakeem എന്താണ് എന്ന് വരച്ച് കാണിച്ചു കൊടുക്കേണ്ട കടപ്പാട് നമുക്കുണ്ട്. എന്താണ് സൽപന്താവു, എന്താണ് നേർക്ക് നേരെയുള്ള വഴിയെന്ന്. ഇഹ്ദിന Swirathul mustakeem, നേർക്ക് നേരെയുള്ള വഴിയിലേക്ക് നമ്മെ നീ ചേർക്കണേ എന്ന് പറയുമ്പോൾ ചില ആൾ പറഞ്ഞു മുസ്താന്ന് പറഞ്ഞാൽ എന്നെ റൂട്ട് എന്നർത്ഥം, ഖീം ഖയ്യിം എന്നാണ് നേർക്ക് നേരെ എന്ന്, അതിലെന്നെ നേരെയായ റൂട്ട് എന്നൊരു മാനയും കൂടിയുണ്ട് എന്ന്. ഇഹ്ദിന Swirathul mustakeem, മുസ്തഖീമായ വഴിയിലേക്ക് ചേർക്കണമെന്ന് പറയുമ്പോൾ പൈശാചികമായ വഴി വേറെയുണ്ട് എന്നാണ്. വേറെ ഒരു വഴി വേണം, മുസ്തഖീമായ വഴിയിലേക്ക് ചേർക്കണമെന്ന് റബ്ബിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കണമെങ്കിൽ വേറെ ഒരു വഴി വേണം, റൂട്ട് വേണം. ഏതാണത്? വേറെ ഒരുപാട് പഴച്ച വഴികളുണ്ട്. വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമാ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി. അതിൽ അല്ലാഹു തആല വളരെ വ്യക്തമായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില വരികളെല്ലാം വരച്ചു കാണിച്ചു, നേരെയുള്ളൊരു വരിയും വരച്ചു. എന്നിട്ട് മറ്റതിനെയെല്ലാം കാണിച്ചു, ഇത് വളഞ്ഞ വഴികളാണ്, ഈ വഴി മുസ്തഖീമായ വഴിയാണ്, നേർക്ക് നേരെയുള്ള വഴി. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ 25ഓളം വരുന്ന പ്രവാചകന്മാരുടെ കഥകളും ചരിത്രങ്ങളും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നബി തങ്ങളോട്, ഫബിഹുദാഹും മുഖ്തദി ഉലൈക അല്ലദീന ഹദല്ലാഹ് ഫബിഹുദാഹും മുഖ്തദി. അല്ലാഹു ഹിദായത്തിലാക്കിയ മുസ്തഖീമായ മാർഗത്തിലേക്ക് ചേർത്തിയ വിഭാഗമാണ് ഈ പ്രവാചകന്മാർ. ഫബിഹുദാഹും മുഖ്തദി, ആ മുസ്തഖീമായ അമ്പിയാക്കളുടെ മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിൻപറ്റണം എന്ന് പറഞ്ഞു. അതാണ് മുസ്തഖീമായ വഴി. അതെല്ലാം അള്ളാഹുവിന്റെ റസൂല് മുഖേന ഈ ലോകത്തിലേക്ക് അല്ലാഹു തആല വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹദാ സിറാത്തി മുസ്തഖീമാ, ഇതാണ് എന്റെ റൂട്ട്. തങ്ങൾ പറയണം ജനതയോട്, എന്റെ റൂട്ട് ഇതാണ്, ഇത് തന്നെ മുസ്തഖീമായ സ്ഥിതിയിൽ ഇത് നേർക്ക് നേരെയുള്ളൊരു വഴിയാണ്, ഇത് മുസ്തഖീമാണ്. വലാ തത്തബിഉ സുബുല, വേറെ ഒരുപാട് റൂട്ടുകളും വഴികളും ഉണ്ട്, അതിനെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. അങ്ങനെ പിൻപറ്റിയാൽ ഫതഫറഖ ബിക്കും അൻ സബീലി, ആ നേർക്ക് നേരെയുള്ള Swirathul മുസ്തഖീമായ അള്ളാഹുവിന്റെ വഴിയിൽ നിന്നിട്ട് നിങ്ങൾ വ്യതിചലിച്ചു പോകും, ഛിന്ന ഭിന്നമായി പോകും എന്ന് അള്ളാഹു തആല പറഞ്ഞു. ആ മുസ്തഖീമായ വഴി, ആ മുസ്തഖീമായ വഴിയിൽ നിൽക്കണം. ഒരാൾ മുസ്ലിം ആയതുകൊണ്ട് മുസ്തഖീമായ വഴിയിൽ ആകുന്നില്ല, അത് മനസ്സിലാക്കണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഇവിടെ എന്താണ് അല്ലാഹു തആല പറഞ്ഞത്? ഒരു കൂട്ടം ആളുകാർ പറയുന്നു റബ്ബുനല്ലാഹ്, നമ്മുടെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് ഈ ഒരാൾ അല്ലാഹു ഏകനാണ് എന്ന് പറഞ്ഞത് കൊണ്ടും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞത് കൊണ്ടും മാത്രം അയാൾ എന്താകുന്നില്ല, ഹിദായത്ത് സിദ്ധിച്ച ആൾ ആകുന്നില്ല. ഇങ്ങോട്ട് നോക്കി ശ്രദ്ധിക്കുക, ഹിദായത്ത് സിദ്ധിച്ച ആളാകുന്നില്ല. ഇസ്ലാമിലേക്ക് കടന്നു വന്നു, സുമ്മസ്തഖാമു, പിന്നെ അയാൾ ഇസ്തിഖാമത്തിലായി. അതാ അതിന്റെ ശേഷം ഇസ്തിഖാമത്തിലാകണം. നേർക്ക് നേരെയുള്ള വഴി, ആ വഴിയിൽ അയാൾ പിന്നെ അടിയുറച്ച് നിൽക്കണം. ഇസ്തിഖാമത്ത്. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? റിസാലത്തുൽ ഖുശൈരിയിൽ ഖുശൈരി ഇമാം തങ്ങൾ പറഞ്ഞു, അത് വലിയ ഒരു വഴിയാണ്. ലാ യസ്തതീഉ ലഹാ ഇല്ലൽ അകാബിറു. അവിടേക്ക് എത്തണമെങ്കിൽ വലിയ പ്രയാസമുണ്ട്. വലിയ വലിയ ആൾക്കല്ലാതെ അത് സാധിക്കുന്ന കാര്യമല്ലാതെ പ്രയാസപ്പെടണം. അതിന് തകല്ലുഫ് വേണം, കഠിനാധ്വാനം വേണം അതിലേക്ക്, ആ വഴിയിലേക്ക് ചേരാൻ വേണ്ടി. അതിനല്ലേ ഞങ്ങൾ, അതിനല്ലേ അള്ളാഹിനോട് ആ ഇസ്തിഖാമത്തിന് വേണ്ടിയല്ലേ രണ്ട് സുജൂദിന്റെ ഇടയിൽ റബ്ബി ഗ്ഫിർലി വർഹംനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വഅഫിനി, അവിടെ മഹ്ദിനി, എന്നെ നീ ഹിദായത്തിലാക്കണം. കാരണം മുസ്ലിമായത് കൊണ്ട് മാത്രം ഒരു അള്ളാഹു ഏകനാണ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഹിദായത്തിലാകുന്നില്ല. ഹിദായത്ത് പിന്നെ തന്നെ റബ്ബിനോട് ചോദിച്ച് വാങ്ങണം. അതിനാണ് ചില മഹാരഥന്മാർ പറയാറുണ്ട്, ഹിദായത്തിന് വേണ്ടി ദ്വാരക്കണം കേട്ടാ എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിൽക്കണം. വഇന്നീ ലഗഫാറു ലിമൻ താബ ആമന വഅമില സ്വാലിഹൻ സുമ്മ ഇഹ്തദാ. ഞാൻ ഗഫാറാണ് മുഅ്മിനായ മനുഷ്യനിക്ക്, അവൻ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്, അവൻ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ആമന വഅമില സ്വാലിഹ, എന്നിട്ട് പറയും ഈമാനും അമലും രണ്ടുമുണ്ട്. പോരാ, ഹിദായത്ത് പിന്നെ കിട്ടണം. സുമ്മ ഇഹ്തദാ, പിന്നെ അവൻ ഹിദായത്ത് സിദ്ധിച്ചു എന്നാണ്. ഈമാനും അമലും മാത്രമുണ്ടായത് കൊണ്ട് ഹിദായത്ത് സിദ്ധിക്കുകയില്ല. 5 വക്ത് നിസ്കരിച്ച് സക്കാത്തും കൊടുത്ത് നോമ്പും നോറ്റി ഇത്ര മാത്രമായത് കൊണ്ട് ഹിദായത്ത് കിട്ടൂല. ഹിദായത്തിന് എന്ത് വേണം? ഈ ആയത്തിനെ വിശദീകരിച്ച് ഇവിടെ ഖുർത്തുബി ഇമാം തങ്ങൾ പറഞ്ഞു, ഐ അഖാമ അലാ ത്വരീഖത്തി അഹ്ലി സുന്നത്തി വൽ ജമാ, അതാണ് ഹിദായത്ത് എന്ന്. ഹിദായത്തിലാവുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിൽക്കുക, അതാണ് സുമ്മഹ്തദ, അതാണ് ഹിദായത്ത്. ഹിദായത്തിന് വേണ്ടി എനിക്ക് ദ്വാരക്കണമെന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ എനിക്ക് പ്രവർത്തിച്ചു ആ മാർഗം പിന്തുടർന്ന് ജീവിക്കാൻ റബ്ബിന്റെ തൗഫീഖ് വേണം, അതിന് ദ്വാരക്കണം എന്നാണ് അതിന്റെ അർത്ഥം. അത് അല്ലാത്ത വഴികളോ സുന്നത്ത് ജമാഅത്തിന്റെ വഴി അല്ലാത്തൊരു കൂടി വരും. വലാ തത്തബിഉ സുബുല ഫതഫറഖ ബിക്കും അൻ സബീലി വന്ന ഹാദാ സിറാത്തി മുസ്തഖീമാണ് പറഞ്ഞത്. ഇത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വഴിയാണ്. വലാ തതഫറഖൂ വലാ തത്തബിഉ സുബുല, വേറെ കുറെ പാർട്ടികളുണ്ടാകും, പുതിയ പുതിയ ആശയക്കാരുണ്ടാകും. ദൈനംദിനം പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് നിങ്ങളുടെ ഈമാനെ കവർന്നെടുക്കാൻ വേണ്ടി വരുന്ന പിശാചുക്കളുടെ മാർഗം പിൻപറ്റിയവരുണ്ടാകും. പക്ഷേ അവരെ നിങ്ങൾ പിൻപറ്റി പോകരുത്. ഫതഫറഖ ബിക്കും അൻ സബീലി, അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്ന വഴിയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു പോകും. അതാണ് ഖുർആൻ പറയുന്നത്. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ചെറുതല്ലല്ലോ. ഇതല്ലേ ഖുർത്തുബി ഇമാം പറഞ്ഞത്? സുമ്മഹ്തദ എന്ന് പറഞ്ഞാൽ ഐ അഖാമ അലാ ത്വരീഖത്തി അഹ്ലി സുന്നത്തി വൽ ജമാഅ, സുന്നത്ത് ജമാഅത്ത്, ആ മാർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും കാണിച്ചു തന്ന വഴി, അതിൽ അടിയുറച്ചു നിന്നു എന്നാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വഴിയെന്ന് പറഞ്ഞാൽ ചില ആൾ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല് ചെയ്തിന ഇല്ലേ, നബി ചെയ്തിനെങ്ക വേണം എടുക്കാം, അല്ലെങ്കിൽ പറ്റൂല. അവിടെ അവർ പഠിച്ചു പോയി. കാരണം നബിത്തങ്ങൾ പറഞ്ഞത് മാത്രമാണ് ഖുർആനും, നബിത്തങ്ങൾ പറഞ്ഞത് മാത്രമാണ് ദീനി, അതിനപ്പുറം പറഞ്ഞ ദീനല്ല എന്നൊരു വിശ്വാസമാണ് ഒരാളുടെ എങ്കിൽ അവൻ പഴച്ചുപോയി. കാരണം എന്ത്? എൻ്റെ സമുദായം 73 ചേരികളായി മാറും. ബനു ഇസ്രായേൽ 72 എൻ്റെ സമുദായം 73 മാറും. കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ, എല്ലാം നരകത്തിലാണ്, ഒരു പാർട്ടി മാത്രം ഒഴികെ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അത് ആരാണ് നബിയേന്ന്? അപ്പൊ നബി എന്താ പറഞ്ഞത്? മാ അന അലൈഹി എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പാക്കിയില്ല. മാ അന അലൈഹി വ അസ്ഹാബി എന്ന് പറഞ്ഞു. ഞാൻ നിലകൊണ്ട മാർഗവും എൻ്റെ സഹാബത്ത് നിലകൊണ്ടതും എന്ന് പറഞ്ഞു. നബിത്തങ്ങൾ നിലകൊണ്ട മാർഗം പുതുതായിട്ട് സഹാബത്ത് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ, അവരുടെ മാർഗം അംഗീകരിക്കാൻ പാടില്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാ സഹാബി എന്ന് പറഞ്ഞ് നിരർത്ഥകമായി മാറും. പക്ഷേ പ്രവാചകരുടെ വാക്ക് ഒരിക്കലും നിരർത്ഥകമാവുകയില്ല. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ who ഇല്ലാ വഹയ്യുൻ യൂഹാ. മുഴുവനും ദൈവിക സന്ദേശം മാത്രമാണ്. അപ്പോ ഞാൻ കാണിച്ചു തന്ന വഴി മാത്രമല്ല, എൻ്റെ സഹാബത്ത് കാണിച്ചു തന്ന വഴിയും പിൻപറ്റണം. ഖുർആനും പറഞ്ഞില്ലേ, വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ, അല്ലേ? ഫഹസുന ഉലൈക റഫീഖാ എന്ന് പറഞ്ഞില്ലേ? അവിടെ എന്താ പറഞ്ഞത്? അള്ളാഹുവിനിക്കും റസൂലിനിക്കും ഒരാൾ വഴിപ്പെട്ടാൽ അവർ നാളെ നബിമാരോടുകൂടെയാണ് സ്വർഗത്തിൽ. നബിമാരോട് കൂടെ തീർന്നില്ല, സിദ്ദീഖീങ്ങളോടുകൂടെ തീർന്നില്ല, ശുഹദാക്കളോടുകൂടെ തീർന്നില്ല, സാലിഹീങ്ങളോട് കൂടെ. ഇവരെ മുഴുവനും അനുകരിക്കണം, പിൻപറ്റണം എന്നല്ലേ ഇതിന്റെ അർത്ഥം? അന്ത മഅമൻ അഹബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോട് കൂടെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ നബിമാരെയും സിദ്ദീഖീങ്ങളെയും ശുഹദാക്കളെയും സാലിഹീങ്ങളെയും മുഴുവനും സ്നേഹിച്ച് ജീവിച്ചാൽ അവിടെ സ്വർഗത്തിൽ കൂടാൻ കഴിയും. മനസ്സിലാക്കുമ്പോഴേക്ക് ശരിക്കും മനസ്സിലാക്കണ്ടേ എന്താണ് Swirathul mustakeem?
പിന്നെ അവർ ഇസ്തിഖാമത്തിലായി എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ പറയാറുണ്ട്, അല്ലാമ വലിയുല്ലാഹി നസഫി ഇമാം തങ്ങൾ പറഞ്ഞ ഒരു വാക്ക്, അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജാ ഖയ്യിമാ. ഖയ്യിമാ. നോക്കണം, ഒന്ന് മനസ്സിലാക്കി, എന്തൊരു മനോഹരമാണ്. അള്ളാഹു അവന്റെ അടിമയുടെ നേരിൽ പരിശുദ്ധമായ ഖുർആൻ ഇറക്കി അള്ളാഹുവിനിക്കാണ് സർവസ്തുതി കീർത്തനങ്ങളും അള്ളാഹുവിനിക്കാണ്. വലം യജ്അൽ ലഹു ഇവജ. ആ ഖുർആനിൽ അള്ളാഹു വളവുണ്ടാക്കിയിട്ടില്ല, ഇവജിയില്ല. അതിൽ ഇവജില്ലാന്ന് പറഞ്ഞാൽ പിന്നെ അത് നേരെ അർത്ഥം കിട്ടിയില്ലേ? ഇതാ ഈ ടേബിൾ ഒന്ന് നോക്കി, ഈടുന്ന് ഈടുക്ക് നേരെയാണ് ഇത്. ഈ വരി നേർക്ക് നേരെയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ വളവില്ലാന്ന് കിട്ടിയില്ലേ? അതിൽ എന്തില്ല? ഇവജി ഇല്ല, അള്ളാഹു ആക്കിയിട്ടില്ല, വളവില്ല. എന്നിട്ട് രണ്ടാമത് ഖയ്യിമൻ, ആ മാർഗം തന്നെ സുശക്തമായ നിലക്ക് അത് നേർക്ക് നേരെയായ സ്ഥിതിയിൽ എന്നുള്ള രണ്ടാമതൊരു ഹാലിനെ പറഞ്ഞു. അല്ലാമാ നസഫി ഇമാം തങ്ങൾ പറയുന്നു, ആ അങ്ങ് ഒരു ഹാലിനെ പറയേണ്ടി വന്നത് എന്തിനാണ്? പരിശുദ്ധ ഖുർആനാണ് ഇത്, അത് വെറുതെ പറഞ്ഞതല്ല, അതിൽ വലിയ അർത്ഥമുണ്ട്. അതിൽ എന്താണ് അത്? അർത്ഥം എന്താണ്? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടാ? ഉസ്താദ്മാർ മനസ്സിലാക്കുന്നുണ്ടാ? എന്നെക്കാൾ ചിലപ്പോൾ അറിയുന്ന ആളുണ്ടാവും നിങ്ങളുടെ കൂട്ടത്തിൽ, അല്ലേ? കൂടുതൽ മനസ്സിലാക്കിയവരുണ്ടാവും. എന്നാലും ഒന്ന് നമുക്ക് പുതുക്കാം, ഒന്ന് അല്ലേ, ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം നമുക്ക്. വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമാ. ഖയ്യിമാന്ന് പറയാൻ കാരണം നസഫി ഇമാം അവരുടെ ഏറ്റവും പ്രധാനമായ കിതാബാണ് മദാരിക്കു തൻസീൽ. അതിൽ അദ്ദേഹം പറഞ്ഞു, അത് വെറുതെ പറഞ്ഞില്ല, വലം യജ്അൽ ലഹു ഇവജ, ഇവജയില്ല എന്ന് പറയപ്പെടുന്ന ഏതൊന്നിനും സൂക്ഷ്മമായി നോക്കിയാൽ ഇവജുണ്ടാകും. ഇപ്പത്തെ ഗവൺമെന്റ് ഉണ്ടാക്കിയ റോഡ് നോക്കറ, എത്ര നേരെ, ഒരു വളവുമില്ല, നേരെ നോക്കിയാൽ തലപ്പാടിന് കാസർഗോഡിലേക്ക് അളന്ന് വെച്ച പോലെ, മുറിച്ച് വെച്ച പോലെ വളവില്ല എന്ന് പറയും, അല്ലേ? റെയിൽവേ മാർഗം ഒരു വളവില്ല എന്ന് പറയും. പക്ഷേ വളവില്ല എന്ന് പറയുന്നതിൽ ഒരു ഭൂത കണ്ണാടി എടുത്ത് നോക്കി, നേരെ നോക്കി, അതിൽ വളവുണ്ടാകാം. ആ ഒരു വളവും കൂടി ഇല്ല എന്ന് അറിയിക്കാനാണ് കയ്യിമ എന്ന് അല്ലാഹു തആല ഒരു ഹാലിനെ പറഞ്ഞത്. സൂക്ഷ്മമായി നോക്കിയാൽ കാണുന്ന ഒരു വളവ് അവിടെ ഇല്ല. അതിനാണ് കയ്യമൻ എന്നുള്ള ഹാല് അല്ലാഹു തആല പറഞ്ഞത്. അപ്പൊ ആ വഴി എത്ര സുശക്തമാണ് അത്. ആ വഴിയാണ് ഇഹ്ദിന Swirathul mustakeem, മുസ്തഖീമായ മാർഗത്തിലേക്ക് നമ്മെ നീ ചേർക്കണേ എന്ന് പറയുന്നത് ആ വഴിയാണത്. അത് ഏതാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത കൂട്ടരുടെ വഴിയാണ് അത്. ആരാണത്? മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദായി വസ്സാലിഹീൻ, പ്രവാചകന്മാരുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സാലിഹീങ്ങളുടെ മാർഗമാണ് അത്. ആ വഴിയാണ് അത്. ആ വഴിയിലേക്ക് ചേർക്കണം എന്നാണ്. അപ്പോ ഒരു നിസ്കാരത്തിലാണെങ്കിൽ പോലും മഹാരഥന്മാരെ സ്മരിക്കാതെ, ഓർക്കാതെ, അവർ നടന്നു പോയ മാർഗത്തിൽ ഓർക്കാതെ അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് കഴിയത്തില്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം. ആ മഹാരഥന്മാരെ വഴിനെ പിന്തുടരാൻ വേണ്ടി അവർ ഒന്ന് സ്മരിക്കേണ്ടതില്ലേ? അവിടെ നബി ഇമാം തങ്ങൾ പറഞ്ഞില്ലേ, ഖുർആൻ ഓതുമ്പോഴേക്ക് ഏറ്റവും പ്രതിഫലം ലഭിക്കുന്നത് അതിന്റെ മാന തഫക്കുറും തദബ്ബുറും ചെയ്തിട്ട് ഓതുമ്പോഴേക്കാണ് അതിന് പതിമടങ്ങ് കൂലി കിട്ടുന്നത് എന്ന്. എന്നാൽ ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ദിക്റ് അത് ഏതാണ്? ഖുർആനാണ്. ഖുർആന്, ആ ഖുർആൻ നിസ്കാരത്തിലാകുമ്പോൾ അതിന് ഏറ്റവും വലിയ പ്രതിഫലമുണ്ട്. SNEC ഇറക്കിയ ഉലൂമുൽ ഖുർആൻ നോക്കിയാൽ അത് കാണും ആ സംഗതി. അതിൽ പോലും ഉണ്ട് എന്ന് വേറെ കിതാബിലുണ്ട്. SNECന്റെ കിതാബ് നല്ല മനോഹരമാണ്, നല്ല ഭംഗിയാണ്, അഭിമാനത്തോടു കൂടെയാണ് ഞാനത് പറയുന്നത്. അൽ മദ്ഖലിൽ അതിലുണ്ട് അത്. ആ നിസ്കാരത്തിലാകുമ്പോൾ ആ ദിക്റിനിക്ക് ഏറ്റവും മഹത്വം കൂടിയത് ആ ഖുർആൻ. മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദായി വസ്സാലിഹീൻ. അപ്പൊ നിസ്കാരത്തിൽ ഇഹ്ദിന സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്ന് പറയുമ്പോൾ അമ്പിയാക്കളെയും സിദ്ദീഖുകളെയും ശുഹദാക്കളെയും സ്വാലിഹീങ്ങളെയും ഒന്ന് സ്മരിക്കാൻ അവിടെ നമുക്ക് സാധിക്കുന്നു. എന്നിട്ട് ഗൈറിൽ മഗ്ദൂബി അലൈഹിം, പടച്ചവനെ നിന്റെ വിദ്വേഷത്തിന് അർഹരായ വിഭാഗമുണ്ട്, അവരെ മാർഗത്തിലേക്ക് ചേർക്കല്ല. ഗൈറിന്റെ തർക്കീബ് എന്തെന്ന് നിങ്ങൾ പിന്നെ പോയിട്ട് കണക്കൂട്ടി നോക്കി. ഗൈറിന്റെ തർക്കീബ് എന്ന് ഗൈറിൽ മഗ്ദൂബി അലൈഹിം അതാരാണ്? അത് നസാറാക്കളാണ്. വലല്ലാലീൻ, സ്വയം പഠിച്ചു പോയൊരു വിഭാഗമുണ്ട്, അവരുടെ മാർഗത്തിലേക്കും ചേർക്കല്ല. അപ്പൊ ഗൈറിൽ മഗ്ദൂബി അലൈഹിം ജൂതന്മാരാണ്, യഹൂദികളാണ് സ്വയം പഠിച്ചു പോയത് എന്ന് പറഞ്ഞത് നസാറാക്കളെ കുറിച്ചാണ്. ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലതത്തബിഉന്ന സുബുല മൻ കാന ഖബ്ലകും, നിങ്ങൾ പൂർവീകരുടെ, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു കടന്നവരുടെ മാർഗം നിങ്ങൾ അവലംബിക്കുക തന്നെ ചെയ്യും. ശിബ്റൻ ബിശിബ്രിൻ ദിറാൻ ബിദിറാൻ, മുഴത്തിനോട് മുഴമൊത്ത്, ചാണിനോട് ചാണുവത്ത്, ചാണാകുമ്പോ ചെറുതായി, ഒരു മുഴമാകുമ്പോ കൂടി. അപ്പൊ ചെറുതിലും വലുതിലും നിങ്ങൾ അവരെ അനുകരിക്കും എന്നാണ് അതിന്റെ അർത്ഥമെന്ന് ഇമാമിങ്ങൾ വിശദീകരിക്കുന്നു. ദിറാഉം ശിബറും പറഞ്ഞപ്പോൾ വലുതിലും ചെറുതിലും നിങ്ങൾ അവരെ അനുകരിക്കുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഹത്താ ഇദാ ദഖലു ജുഹുറ ലബ്ബിൻ, ജൂതന്മാരും നസാറാക്കളും ഉടുമ്പ് താമസിക്കുന്ന ഒരു മാളത്തിലേക്ക് അവർ കടന്നാൽ ലതബിഅതുമൂഹും, നിങ്ങൾ അവരെ പിൻപറ്റും. വേറൊന്നു രണ്ട്, ലതദ്ഖുലുന്ന, തീർച്ചയായിട്ടും നിങ്ങളും കടക്കും ആ ഗുഹ അതിലേക്ക്. എന്താണ് ഉടുമ്പിന്റെ കഥ പറഞ്ഞത്? ജൂതന്മാരും ക്രിസ്ത്യാനികളും എത്രമാത്രം അനുകരിക്കും. ഉടുമ്പ് താമസിക്കുന്ന മാളത്തിലേക്ക് ജൂതന്മാരും നസാറാക്കൾ പോയാൽ നിങ്ങൾ വരെ ബാക്കിൽ പോകും. അതായത് മൃഗങ്ങൾ താമസിക്കുന്ന മാളത്തിൽ ഗുഹയിൽ വെച്ചിട്ട് ഏറ്റവും ദുർഗന്ധം ഗമിക്കുന്ന ഒരു മാളമുണ്ടെങ്കിൽ അത് ഈ ഉടുമ്പ് താമസിക്കുന്നതാണ്. ഈ നാട്ടിൽ ഉടു ഉടു ചെന്നില്ലേ, ഉടു ഉടു, ആ ഉടു, ആ ഉടുമ്പ് ഭയങ്കര നാറ്റം, വല്ലാത്ത സ്മെല്ല്, ആ ഭാഗത്തേക്ക് അടുക്കാൻ കഴിയില്ല, അത്രയും ദുർഗന്ധം. ആ ദുർഗന്ധമുള്ള ഒരു ഗുഹയിലേക്ക് ഒരു മനുഷ്യനക്ക് കടക്കാൻ സാധ്യമേ അല്ല. അത്രയും നീചമാണ്, മ്ലേച്ഛമാണ്, നികൃഷ്ടമാണ്. പക്ഷേ അത്രയും മോശമായ സ്ഥലത്തേക്ക് ജൂതന്മാരും നസാറാക്കൾ കടന്നാൽ മുസ്ലിമീങ്ങളായ നിങ്ങളും കടക്കും എന്ന് വെച്ചാൽ ഇതിനർത്ഥം എന്താണ്? എത്ര വൃത്തികെട്ട, എത്രയും മോശമായ മ്ലേച്ഛമായ തെറ്റുകൾ ജൂതന്മാരും ക്രിസ്ത്യാനികളും ചെയ്താൽ നിങ്ങളും അത് ചെയ്യും, നിങ്ങൾ അവരെ അനുകരിക്കും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ അള്ളാഹുവിനോട് ദ്വാരക്കണം. ഇഹ്ദിന Swirathul mustakeem സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന്. നമ്മുടെ
പറ ഞങ്ങൾക്ക് ഒരു ദ്വാരപ്പിക്കണം. ഞങ്ങളൊരു ശിഷ്യൻ
മുൻഷിർ സനായി ഈ പ്രാവശ്യം നമ്മുടെ SNEസിന്റെ ഇതിലെ ഫസ്റ്റ് റാങ്ക്, ഒന്നാം റാങ്കോ രണ്ടാം റാങ്കോ നമ്മൾ ഇമാം ഷാഫി അക്കാഡമിക്കാണ് കിട്ടിയത്.
ആ മുൻഷിർ ഷാഫിന്റെ ഉപ്പ വലിയ ധർമ്മിഷ്ഠനും സമ്പന്നനും. പെട്ടെന്ന് സുബഹി നിസ്കാരം മണ്ണും പോയി പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിച്ച് പൊരുൾ പോയി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നെഞ്ഞ് വേദന എടുത്ത് മരിച്ചു പോയി. മൂപ്പർ മരണപ്പെട്ട അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും മൂപ്പരെ ദ്വാരപ്പിക്കലാണ്. പിന്നെ ഒരു നിക്കാഹും കൂടി.
പക്ഷെ ഇതെല്ലാം ഏറ്റെടുത്തതാണ്. എന്നാലും സമസ്തന്റെ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നമ്മുടെ മുഅല്ലിമീങ്ങളുടെ റേഞ്ചിന്റെ പരിപാടി എന്ന് വെക്കുമ്പോൾ ഞാൻ പിന്നൊന്നും മറ്റേ.